ഹലോ ഹായ് നമസ്കാരം. Biggboss season 7 episode 28 day 27. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് 5 വൈൽഡ് കാർഡ് എൻട്രീസ് വന്നിട്ടുണ്ട്. അപ്പോൾ വൈൽഡ് കാർഡിലൂടെ വരുന്ന ഓരോരുത്തരെയും ഉള്ളിലേക്ക് ആനയിച്ച് കൊണ്ടുവരാനായിട്ട് bigbos ഓരോരുത്തരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ വന്നിട്ടുള്ള ജിഷിനാണ്. ജിഷിനെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത് ഷാനവാസ് ആണ്. സീരിയലിലെ ആ ഒരു ബന്ധം കൊണ്ടാണെന്ന് അറിയില്ല, രണ്ടാൾ ഭയങ്കര കെട്ടിപ്പിടുത്തൊക്കെയാണ്. അങ്ങനെ ജിഷിൻ ഉള്ളിലേക്ക് വരുന്നു. അനീഷിന്റെ അടുത്തേക്ക് പോയ ആ ഒരു ടൈമിൽ അനീഷ് ആദ്യം അനുമോൾക്കിട്ടൊന്ന് തട്ടിയതുപോലെ തന്നെ ജിഷിനെ ഇട്ടൊന്ന് തട്ടാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അനീഷ് ജിഷിനോട് ചോദിക്കുകയാണ് എന്താണ് പേര്. അപ്പൊ ജിഷിൻ പറയാണ് ജിഷിൻ. എന്നിട്ട് പറയാണ് പണ്ട് അനുമോളുടെ അടുത്ത് ഇറക്കിയതാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇറക്കാൻ വരണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ജിഷിന് വന്ന ടൈമിൽ തന്നെ അനീഷിന്റെ മണ്ടക്കിട്ടൊന്ന് കൊട്ടിയിട്ടുണ്ട്. പിന്നീട് രേണുവിന്റെ അടുത്താണ് പോയത്. രേണുവിനോട് പറയുന്നുണ്ട് സുധിച്ചേട്ടാ ഞാൻ വന്നു കേട്ടോ. അപ്പൊ രേണു തിരിച്ചു പറയാണ് സുധിച്ചേട്ടാ ജിഷിൻ വന്നു കേട്ടോ. അപ്പൊ ഇത് രേണുവിനിട്ട് ഒന്നാക്കിയതാണെന്ന് രേണുവിന് മനസ്സിലായി ആവോ. പിന്നീട് നേരെ അനുമോളുടെ അടുത്തേക്ക് പോയി അനുമോളെ ഒന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആള് വന്നത് മറ്റുള്ളവർക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ രണ്ടാമതായിട്ട് വൈൽഡ് വന്നത് മസ്താനിയാണ്. മസ്താനിയെ ആനയിച്ചുള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് പോയിട്ടുള്ളത് റന ഫാത്തിമയാണ്. റന ഫാത്തിമയും മസ്താനിയും ഭയങ്കര കെട്ടിപ്പിടുത്തൊക്കെയാണ്. കാരണം ഇവർ മുന്നേ ഇന്റർവ്യൂ ഒക്കെ നടന്നിട്ടുള്ളതാണ്. പിന്നീട് വന്നിട്ടുള്ളത് പ്രവീണാണ്. പ്രവീൺ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് കേട്ടോ. അപ്പൊ പ്രവീണിനെ ആനയിക്കാൻ വേണ്ടി പോയിട്ടുള്ളത് അനീഷാണ്. അടുത്തായി വന്നിട്ടുള്ളത് സാബുമോനാണ്. സാബുമോൻ എന്ന് പറയുന്ന ഒരു ഫുഡ് ബ്ലോഗറാണ് കേട്ടോ. സാബുമോനെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളത് ആര്യനാണ്. അവസാനമായി വന്നിട്ടുള്ളത് വേദാലക്ഷ്മിയാണ്. വേദാലക്ഷ്മിയെ ഉള്ളിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോയിട്ടുള്ളത് നെവിനാണ്. അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് വരുന്നു, അവരുടെ ഗിഫ്റ്റൊക്കെ അവർ വാങ്ങുന്നു. പിന്നീട് bigbos പെട്ടെന്ന് തന്നെ ടാസ്ക് കൊടുക്കണം. അവർക്ക് അവരെ പരിചയപ്പെടുത്താനുള്ള ആ ഒരു ടൈമൊന്നും കൊടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ടാസ്കിലേക്ക് ആരംഭിക്കുകയാണ്. അപ്പൊ bigbos കൊടുത്ത ടാസ്ക് എന്താ വെച്ചാൽ ബിഗ് ബോസിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള 5 പേരും ബിഗ് ബോസിൽ ആരാണോ ഗ്യാങ് കൾച്ചർ ഉണ്ടാക്കുന്നത് അവരെ കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ ഗ്യാങ് കൾച്ചർ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് ആരാണ്, അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഒരു ഉപകാരമില്ലാത്തത് ആരാണ്, ഇത് ഈ 3 പേരെയും തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് bigbos കൊടുത്തിട്ടുള്ള ടാസ്ക്. പക്ഷെങ്കിൽ ഒരാൾ തിരഞ്ഞെടുത്തിട്ടുള്ള 3 പേരെ അടുത്ത ആൾ തിരഞ്ഞെടുക്കാനും പാടില്ല. ആദ്യം തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത് വേദാലക്ഷ്മിയാണ്. വേദാലക്ഷ്മി തെരഞ്ഞെടുത്തത്, അതായത് ബിഗ് ബോസിൽ ഗ്യാങ് കൾച്ചർ ഉണ്ടാക്കുന്നത് അക്ബർ ആണെന്നും ഇത് കണ്ടിട്ടും കണ്ടില്ല നടിക്കുന്നത് ബിന്നിയാണെന്നും അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഒരു ഉപകാരം ഇല്ലാത്തത് ശൈത്യയാണെന്നും വേദാലക്ഷ്മി പറഞ്ഞു. പിന്നീട് വന്നിട്ടുള്ളത് മസ്താനിയാണ്. masthani തെരഞ്ഞെടുത്തത്, അതായത് ബിഗ് ബോസിൽ ഗ്യാങ് കൾച്ചർ ഉണ്ടാക്കുന്നത് അപ്പാനി ശരത്താണെന്നും ഇത് കണ്ടിട്ടും കാണാതെ നടിക്കുന്നത് ആര്യനാണെന്നും അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഒരു ഉപകാരവുമില്ലാത്തത് രേണുവിനെയുമാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് masthani പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ ഇത്രയും ക്യാമറ ഉണ്ടായിട്ടും അതിലൊന്നും പെടാതെ ഒളിച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് രേണുവിനോട് ചോദിക്കുന്നുണ്ട്. ഇത് കഴിവല്ല കഴിവുകേടാണെന്ന് രേണുവിനെ ഒന്ന് കുത്തിയിട്ട് masthani പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് masthani ഇടക്കിടക്ക് രേണുവിനോടൊന്ന് കുത്തുന്നുണ്ട്. അതെന്തായാലും ഞാൻ പറഞ്ഞു തരാം. പിന്നീട് വന്നിട്ടുള്ളത് പ്രവീണാണ് കേട്ടോ. പ്രവീൺ ആദ്യം തന്നെ സെലക്ട് ചെയ്തത് ഷാനവാസിനെയാണ്. പിന്നെ ഒന്നും കണ്ടിട്ടും കാണാതെ നടിക്കുന്നത് ഒണിയലിനെയും ഒരു ഉപകാരവുമില്ലാത്തതായിട്ട് സെലക്ട് ചെയ്തത് അനീഷിനെയാണ്. അനീഷിന്റെ പേര് സെലക്ട് ചെയ്തത് അനീഷിന് ഒട്ടും പിടിച്ചില്ല എന്ന് അനീഷിന്റെ മുഖം കണ്ടാൽ നന്നായിട്ട് അറിയാം. അനീഷ് നല്ലൊരു പ്ലെയർ ആണെന്ന് പ്രവീണിന് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ നല്ലൊരു കണ്ടന്റ് മേക്കറും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അനീഷിനെ ഇട്ടൊന്ന് ചൊറിയാന്ന് വിചാരിച്ചിട്ടുണ്ടാകും. പിന്നീട് വന്നിട്ടുള്ളത് ജിഷിനാണ്. ജിഷിൻ ആദ്യം തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത് അഭിഷേകിനെയാണ്. എല്ലാം കണ്ടിട്ടും കാണാതായിട്ട് നടിക്കുന്നത് ജിസേലിനെയാണ് സെലക്ട് ചെയ്തത്. ഒരു ഉപകാരവുമില്ലാത്തതായിട്ട് റെനയുമാണ് സെലക്ട് ചെയ്തത്. ഒരു ഉപകാരം ഇല്ലാത്തതെന്ന് ജിഷിന് പറഞ്ഞത് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. കാരണം റെന എന്ന് പറയുന്നത് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ കലകല പറയാന്നല്ലാതെ അവിടെ ഒരു തരത്തിലുള്ള കണ്ടന്റ് പുള്ളിക്കാരത്തി ക്രിയേറ്റ് ചെയ്യുന്നില്ല. ജിഷിന് പറയുന്ന കാര്യം, bigbos വീട്ടിൽ നിന്ന് bigbos കാണുന്ന ടൈമിൽ റെനയുടെ ആ ഒരു ഭാഗം വരുമ്പോൾ, റെനയുടെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് അപ്പം തന്നെ ഇറിറ്റേറ്റഡ് ആവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, TV മ്യൂട്ടാക്കും എന്നുള്ളത്. ജിഷിൻ ആ പറഞ്ഞത് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ബിഗ് ബോസിൽ ആ ടൈമിൽ നല്ലൊരു കയ്യടി തന്നെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ റെന പറയുന്നുണ്ട്, "Thank you so much for your compliment" എന്നൊക്കെ റെന എടുത്തു പറയുന്നുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് സാബുമാനാണ്. സാബുമോൻ ഒരു ഗുണവും ഇല്ലാത്തതായിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ളത് ആദിലയുമാണ്. ഇതിലൊന്നും പെടാതെ സേഫായി നിന്നിട്ടുള്ളത് നെവിനാണ് കേട്ടോ. നെവിന്റെ പേര് മാത്രം ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നെവിന് വേണ്ടിയിട്ട് bigbos ഒരു ടാസ്കും കൊടുക്കുന്നുണ്ട്. bigbos ഹൗസിൽ ഇപ്പൊ വന്നിട്ടുള്ള 5 പേരിൽ ഇവരിൽ ആരൊക്കെയായിരിക്കും, ആർക്കൊക്കെയാണ് വെല്ലുവിളിയായിട്ട് മാറാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പൊ നെവിൻ പറഞ്ഞത് ജിഷിന് വെല്ലുവിളിയായിട്ടുള്ളത് അനീഷാണെന്നും മസ്താനിക്ക് വെല്ലുവിളിയായിട്ടുള്ളത് അനുമോളാണെന്നും പറഞ്ഞു. പ്രവീണിന് ഷാനവാസാണ് വെല്ലുവിളിയെന്നും അതുപോലെ തന്നെ സാബുവിന് ഞാൻ തന്നെയാണ് വെല്ലുവിളിയെന്നും പറഞ്ഞു. അപ്പൊ നെവിന് സാബുവിനോട് പറയുന്ന കാര്യം, വന്നപാടെ തന്നെ ക്യൂട്ട്നെസ് ഒക്കെ വിതറി ഇവിടെ അങ്ങ് വിലസാമെന്ന് കരുതുന്നുണ്ട്, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് നെവിൻ എടുത്തു പറയുന്നുണ്ട്. മേ ബി ആര്യന് സാബു ഒരു വെല്ലുവിളി ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. പിന്നെ ലക്ഷ്മിയുടെ പേര് പറയുമ്പോൾ ലക്ഷ്മി കയറി അങ്ങ് ചൊറിയുന്നുണ്ട്. ലക്ഷ്മിക്ക് ക്യാപ്റ്റൻ ആവാനുള്ള കാലിബറൊക്കെ ഉണ്ടെന്ന് നെവിൻ എടുത്തു പറയുന്നുണ്ട്. ലക്ഷ്മി എല്ലാവർക്കും ഒരു വെല്ലുവിളിയാവെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി എടുത്തു പറയുന്നുണ്ട്, എനിക്കൊരൊറ്റ പേര് മതി എന്നുള്ളത്. പുള്ളിക്കാരത്തി വന്നപാടെ ആയതുകൊണ്ട് ഇത്തിരി ഉഷാറാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവരുടെ കൂട്ടത്തിൽ ഞാൻ വലിയ ആളാണെന്നൊക്കെ തോന്നിപ്പിക്കണ്ടേ, അതിനു വേണ്ടിയായിരിക്കണം. പിന്നീട് അങ്ങോട്ട് നോറയും റെനയും തമ്മിൽ നല്ല അടിയൊക്കെ നടക്കുന്നുണ്ട്. റെനയെ സെറിലാക്ക് അമ്മായി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പുതിയ പേരൊക്കെ കിട്ടിയിട്ടുണ്ട്. നോറയാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ആദ്യമൊക്കെ ആണെങ്കിൽ നോറ ഭയങ്കര സൈലന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ കളി പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് ജിഷിന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? രേണുവിനെ കൊണ്ട് പറയാണ് എല്ലാവരും ഒത്തുപിടിച്ചിട്ട് പുള്ളിക്കാരത്തി അങ്ങ് പുറത്താക്കുക, എന്നാൽ ബിഗ് ബോസിനെ കൂടെ തെറി പറയുക എന്നുള്ളത്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു ഉപകാരം അല്ലെങ്കിൽ സഹായം ചെയ്ത ആളെ തെറി പറയുന്ന ഒരു സ്വഭാവം പുള്ളിക്കാരത്തിക്കുണ്ട്. വീട് വെച്ച് കൊടുത്ത ഫിറോസിനെ, അതുപോലെ തന്നെ സ്ഥലം കൊടുത്ത ബിഷപ്പിനെ, താജിനെ, അതുപോലെ തന്നെ മറുനാടനെ, പിന്നെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ചേച്ചിയെ, എല്ലാവരെയും ഉപകാരം ചെയ്തിട്ടുള്ള എല്ലാവരെയും തെറി പറയുന്ന സ്വഭാവം രേണുവിന് പണ്ടേ ഉണ്ട്. അപ്പൊ പിന്നെ ഈ bigbos എന്ന് പറയുന്നത് ഒരു സഹായമാണല്ലോ, ഒരു ഉപകാരമാണല്ലോ. വെറുതെ അവിടെ ഇരുന്നിട്ട് ഒരു സൈഡിലങ്ങനെ ഇരുന്നിട്ട് ഒരു പ്രത്യേക കണ്ടന്റൊന്നും കൊടുക്കാതെ ഒരു സൈഡിൽ ഇരുന്നിട്ട് വെറുതെ പൈസ വാങ്ങിക്കുന്നുണ്ടല്ലോ, പൈസ കൊടുക്കുന്നുണ്ടല്ലോ bigbos. അപ്പൊ അതും ഒരു സഹായം തന്നെയാണ്. അപ്പോൾ bigbos എന്തായാലും രേണുവിനെ പിടിച്ച് പുറത്താക്കിയാൽ ഉറപ്പായിട്ടും ബിഗ് ബോസിനെ തെറി പറയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ വേറൊരു കാര്യം, ജിഷിന് കുളിക്കാൻ പോകുന്ന ആ ഒരു ടൈമിൽ ബക്കറ്റിലുള്ള ആ ഒരു തുണിയെടുത്ത് മാറ്റാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ വന്നിട്ട് ആ ബക്കറ്റിലുള്ള തുണിയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ആര്യൻ പറയുന്ന ഓരോ കാര്യത്തിനും ഉരുള കുപ്പേരി പോലെ തന്നെ ജിഷിന് മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും ജിഷിൻ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കളി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം മസ്താനിയുടേത്. masthani ഇത്രയും നാള് സ്ക്രീൻ സ്പേസ് ഇല്ലാത്ത രേണു സുധിക്ക് നല്ല രീതിയിൽ തന്നെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ masthani വിചാരിക്കുന്ന കാര്യം രേണുവിന് സംസാരിക്കാൻ അറിയില്ല, ഒരു ഭാഗത്തിരിക്കുന്നൊന്നും നോക്കണ്ട, രേണുവിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, പൂച്ചയെ പോലെ ഇരിക്കുന്നൊന്നും നോക്കണ്ട. നൂറെ ഇതുപോലെ തന്നെയായിരുന്നു, രേണുവിനെ പോലെ തന്നെ സൈലന്റ് ആയിട്ട് ഒരു ഭാഗത്തായിരുന്നു. ഇപ്പൊ പൊട്ടിത്തെറിക്കുന്നത് കണ്ട, അതുപോലെ തന്നെയായിരിക്കും രേണു.
ഇവിടെ സുധിയുടെ പേര് masthani ഇടക്കിടക്ക് വലിച്ചിടുന്നുണ്ട്. അത് രേണുവിനൊന്ന് ഫയറാക്കാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും masthani എന്തൊക്കെ പറഞ്ഞാലും രേണുവിനെ കൊണ്ട് വിധവ എന്ന് പറയണ്ടായിരുന്നു. അത് ഒരു ഇത്തിരി കൂടി പോയതായിട്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രീസ് വന്നതിന് ശേഷമുള്ള ബിഗ് ബോസിന്റെ എപ്പിസോഡ് മുന്നേയുള്ള എപ്പിസോഡിനേക്കാളും കുറച്ചുകൂടെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇപ്പോഴത്തെ വൈൽഡ് കാർഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.